സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി അക്ഷയ ഇ സെന്റർ ഇനി കാളികാവ് ഐലാശ്ശേരിയിലും. പൊതുജനങ്ങൾക്കും വയോധികർക്കും സൗകര്യപ്രദമായ രീതിയിലുള്ള അക്ഷയ ഇ സെന്റർ ഐലാശ്ശേരിയിൽ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു.
ഇറങ്ങി ഓരോ കാര്യത്തിനും ആ സമയം ചെലവഴിക്കാൻ ഇന്ന് ആളുകൾക്ക് സമയമില്ലാത്തൊരു കാലഘട്ടമാണ്. മാത്രമല്ല, നമ്മുടെ സാങ്കേതിക വളർച്ച അത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും നല്ല സേവനം കൊടുക്കാൻ കഴിയുന്ന ഒരു തലത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രം വരുന്നതോടുകൂടി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഒന്നിലധികം കാര്യങ്ങൾക്ക് നമുക്ക് അക്ഷയ കേന്ദ്രത്തിൽ വരുവാനും അവിടെ വെച്ച് അത്തരം കാര്യങ്ങൾ, മുമ്പൊക്കെ K S E B bill പോലും അടയ്ക്കാൻ ഓഫീസിൽ പോയി ക്യൂ നിൽക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ സേവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ എല്ലാവർക്കും ഒന്ന് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. എല്ലാ കാര്യങ്ങളും ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന സേവന കേന്ദ്രങ്ങളാണ് അക്ഷയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഐലാശ്ശേരിയിൽ ഒരു അക്ഷയ കേന്ദ്രം ആരംഭിക്കുമ്പോൾ ഇവിടെ മൂസ സൂചിപ്പിച്ച പോലെ മുമ്പ് കാളികാവിലും തുവ്വൂരിലുമൊക്കെ പോയിരുന്നവർക്ക് അവിടെ ഒന്നും പോകാതെ ഐലാശ്ശേരിയിൽ തന്നെ ആ, വളരെ പെട്ടെന്ന് എത്തിച്ചേരാനും വളരെ വേഗത്തിൽ അവരുടേതായ സേവനങ്ങൾ ആവശ്യമായത് ലഭ്യമാക്കുവാനും കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതോടൊപ്പം നമ്മുടെ നാടിന്റെ വളർച്ചയിൽ റോഡുകൾ, നല്ല റോഡുകൾ ഉണ്ടാവുക, കുടിവെള്ളം ഉണ്ടാവുക, അതുപോലെ വൈദ്യുതി ഉണ്ടാവുക എന്ന അടിസ്ഥാന സൗകര്യം പോലെ തന്നെയാണ് മനുഷ്യന്റെ ആവശ്യങ്ങൾ, നമ്മുടെ ഓരോ കുടുംബത്തിന്റെയും ആവശ്യങ്ങൾ ഏറ്റവും പെട്ടെന്ന് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അത്തരം ഒരു സൗകര്യം കൂടി ഐലാശ്ശേരിയിൽ ഈ അക്ഷയ കേന്ദ്രത്തിലൂടെ ലഭിക്കുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിന്റെ വളർച്ചയിൽ അത് വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് കഴിയട്ടെ. ജനങ്ങൾക്ക് പരമാവധി സേവനം വേഗത്തിൽ എളുപ്പത്തിൽ നൽകാൻ ഈ അക്ഷയ കേന്ദ്രം കൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ച ശേഷം കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുജനങ്ങൾക്കും വയോധികർക്കും സൗകര്യപ്രദമായ രീതിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി ഐലാശ്ശേരിയിൽ.
വില്ലേജ് നികുതി, പഞ്ചായത്ത് കെട്ടിട നികുതി, ഇലക്ട്രിസിറ്റി ബില്ലുകൾ അടക്കുന്നതിനുള്ള സൗകര്യം, പാൻ കാർഡ് സംബന്ധമായ സേവനങ്ങൾ തുടങ്ങി മറ്റു എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് അംഗം N Moosa, Manoharan P, Akshaya block coordinator Sameer, staff പ്രതിനിധി പ്രതുല, സംരംഭക ബസ്മാട്ട് സി ടി തുടങ്ങിയ ജനപ്രതിനിധികളും മറ്റു പൗരപ്രമുഖരും സംബന്ധിച്ചു.